നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രണ്ട് നടികളാണ് ഇപ്പോൾ ഏറിൽ കയറിയിരിക്കുന്നത്. ഒന്ന് നമ്മുടെ mala parvathy, മറ്റൊന്ന് shivani bhai. Mala Parvathy Shine Tom ചാക്കോയെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് രംഗത്തിറങ്ങി. തൊട്ടു പിന്നാലെ shivani bhai channel ചർച്ചയിൽ sreenath ഭാസിയെ മുച്ചൂടും പുകഴ്ത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സഹപാനലിസ്റ്റുകൾ shivani ഭായിയെ എയറിൽ കയറ്റി. തൻ്റെ അറിവിൽ ഷൈൻ സെറ്റിൽ നല്ല ഡിസിപ്ലിനുള്ള യുവാവാണ് എന്നൊക്കെ mala parvathy തള്ളിവിട്ടു. കണ്ടിന്യൂറ്റി മിസ്റ്റേക്സുകൾ ഒന്നും വരുത്താത്ത നല്ല നടൻ. ഷൈനിൻ്റെ ഭാഗത്തു നിന്ന് സീനിയർ ആയവർക്ക് നേരെ ഇത്തരത്തിലുള്ള തമാശയോ കോമഡിയോ ഒന്നും ഉണ്ടാകാറില്ല എന്നതാണ് മാലാ പാർവതിയുടെ കണ്ടെത്തൽ. ഇതിനെയാണ് സമൂഹ മാധ്യമങ്ങൾ എടുത്തൊടുക്കുന്നത്. ഭാഗ്യലക്ഷ്മിയെ പോലുള്ളവർ പറയുന്നു, mala parvathy ഒരുപക്ഷെ ചാൻസിന് വേണ്ടിയാവാം ഇത്തരത്തിൽ വാദമുയർത്തുന്നത്. വിഷയം വിവാദമായതിന് തൊട്ടു പിന്നാലെ mala parvathy ഇന്ന് വിശദമായ ഒരു വിശദീകരണവുമായി കളത്തിലിറങ്ങി. ദുരനുഭവങ്ങൾ നേരിട്ടാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്നാണ് താൻ ഉദ്ദേശിച്ചത് എന്നാണ് mala parvathy പറയുന്നത്. സെറ്റിൽ നേരിട്ട അപമാനം വിൻസി മനസ്സിൽ കൊണ്ടു നടക്കാതെ അപ്പോൾ തന്നെ പ്രതികരിക്കണമായിരുന്നു. അങ്ങനെയുള്ള mala parvathy പണ്ട് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത് എന്തടിസ്ഥാനത്തിലായിരുന്നു? പെൺകുട്ടികൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ എന്തിനാണ് ഭയക്കുന്നത് എന്ന് ചോദിക്കുന്ന mala parvathy എന്തുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ മാലാ പാർവതിയെക്കുറിച്ച് ചില വിവാദങ്ങൾ ഉയർന്നപ്പോൾ അതിൽ നിന്നൊക്കെ കൈകഴുകിയോടി? സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റുകളിൽ സ്ത്രീകൾ നേരിടുന്ന മോശം പെരുമാറ്റങ്ങളെ അങ്ങേയറ്റം നിസ്സാരവൽക്കരിക്കുകയാണ് mala parvathy ചെയ്തത്. നടി രഞ്ജിനി അടക്കമുള്ളവർ മാലാ പാർവതിക്കെതിരെ ശക്തമായ നിലപാടെടുത്തു. മാലാ പാർവതിയെ എടുത്തൊടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിരവധി സ്ത്രീകൾ മാലയ്ക്കെതിരെ ഇങ്ങനെ പ്രതികരണങ്ങൾ ഉയർത്തുന്നു. ദുരനുഭവങ്ങൾ നേരിട്ടാൽ അപ്പോൾ തന്നെ പ്രതികരിക്കണമെന്നാണ് താൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ mala parvathy ഇപ്പോൾ വിശദീകരിക്കുന്നു. ഇൻറ്റേർണൽ കമ്മിറ്റി അടക്കം സമീപിക്കുന്നത് അതിനുശേഷമായിരിക്കണമെന്നൊക്കെ mala parvathy ചേർക്കുന്നു. താൻ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളാണ് തനിക്കെതിരെ പറയുന്നത് എന്ന് mala parvathy ഇപ്പോൾ വിശദീകരിക്കുന്നു. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നു. പൊതുമധ്യത്തിൽ താൻ അപമാനം നേരിട്ടുവെന്നാണ് വിൻസി പറഞ്ഞത്. ആ സംഭവം നടന്നപ്പോൾ തന്നെ പ്രതികരിക്കണമെന്നായിരുന്നു താൻ ഉദ്ദേശിച്ചത്. ജോലിസ്ഥലത്തുണ്ടാകുന്ന അതിക്രമങ്ങൾ മാനേജ് ചെയ്യാൻ സ്ത്രീകൾ പഠിക്കണമെന്നാണ് നടി ഒരു യൂട്യൂബിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. അതാണ് വലിയ വിവാദങ്ങൾക്കിടവരുത്തിയത്. പലരും കളിതമാശകൾ പോലും മനസ്സിലാകാത്തവരാണ് എന്നൊക്കെയാണ് മാലാ പാർവതിയുടെ കണ്ടെത്തൽ. ലൈംഗിക അതിക്രമങ്ങൾ വലിയ വിഷയമായി മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ എന്നും mala parvathy ചോദിച്ചിരുന്നു. ഇതൊക്കെ മാനേജ് ചെയ്യാൻ സ്ത്രീകൾ തന്നെ പഠിക്കണം. സിനിമയിൽ നോക്കിയേ ഒരു കളിതമാശ പോലും മനസ്സിലാകാത്തവരാണ്. ഇന്നാളാരോ പറയുന്നത് കേട്ടു, ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രെസ്സായിപ്പോയി.
എല്ലാം അങ്ങ് തകർന്നു പോയി. എങ്ങനെയാ, എന്താ, പോടാ എന്ന് പറഞ്ഞാൽ പോരെ? പോടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ? അതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് mala parvathyയുടെ ചോദ്യം. നമ്മൾ റോഡിലിറങ്ങി നടക്കുമ്പോൾ ലോറി വരും, ബസ് വരും. അപ്പോൾ ലോറി വന്നതിൻ്റെ പേരിൽ റോഡ് ക്രോസ് ചെയ്തില്ല, നമ്മൾ ഇറങ്ങി നടന്നില്ല എന്ന് പറഞ്ഞാൽ ആർക്കാണ് നഷ്ടം? സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ച് ആൾക്കാർ വന്ന് കൂടെ വരുമോ, കിടക്കുമോ, ഇവിടെ വരുമോ, അവിടെ വരുമോ എന്നൊക്കെ ചോദിക്കും. ഇത് മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടത് ഒരു സ്കില്ലാണ്. ലൈംഗിക അതിക്രമങ്ങളോട് വഴക്കല്ലാതെ തമാശയായി പ്രതികരിക്കാമെന്നാണ് mala parvathyയുടെ കണ്ടെത്തൽ. ഇതാണ് വലിയ വിവാദങ്ങൾക്കിടവരുത്തിയത്. കൂടെ കിടക്കാൻ ആരെങ്കിലും ക്ഷണിച്ചാൽ ഇതൊക്കെ തമാശയായി കണ്ടാൽ മതി എന്ന് mala parvathy പറയുമ്പോൾ അതിനെ എങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ കഴിയും? mala parvathyയോട് യോജിക്കുന്നവർ നിരവധി ആളുകളുണ്ട് ഇപ്പോൾ സിനിമാ മേഖലയിൽ. ഇക്കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ മലയാളം നടത്തിയ ഒരു ചർച്ചയിൽ പാനലിസ്റ്റായിരുന്ന shivani bhaiയുടെ വാക്കുകൾ നമ്മെ അമ്പരപ്പിച്ചു കളയും. ചർച്ചയിൽ sreenath basiയുടെ പേരുയർന്നതോടെ shivani bhaiക്ക് കുരുപൊട്ടി. ഒരു കാരണവശാലും sreenath basiയുടെ പേര് പറയരുത്, sreenath basiക്കെതിരെ ഇപ്പോൾ ശക്തമായ കേസില്ല എന്നതാണ് shivani bhaiയുടെ കണ്ടെത്തൽ. എന്നാൽ ഇതേ sreenath basiയുടെ പേര് മയക്കുമരുന്ന് വിൽക്കുന്നവർ, പ്രത്യേകിച്ച് ആലപ്പുഴയിൽ നിന്ന് പോലീസ് പിടികൂടിയ തസ്ലീമ എന്ന ഹൈബ്രിഡ് കഞ്ചാവുകാരിയൊക്കെയല്ലേ sreenath basiയുടെ പേര് പറഞ്ഞത് എന്ന് ശ്രീജിത്ത് പണിക്കർ പച്ചയ്ക്ക് ചോദിച്ചു. രഞ്ജിത്ത് രാമചന്ദ്രനും ചിറക്കര മധുവുമൊക്കെ ഉൾപ്പെടെയുള്ള പാനലിസ്റ്റുകൾ അങ്ങനെ shivani bhaiയെ എടുത്തൊടുത്തു. ഇതിനെ തുടർന്ന് shivani bhai എയറിൽ കയറി. കോടതി തീരുമാനിക്കുന്നത് വരെ അയാൾ നിരപരാധിയെന്നാണ് shivani bhaiയുടെ കണ്ടെത്തൽ. എന്നാൽ കോടതി തീരുമാനിക്കുന്നതിന് മുൻപ് എത്രയോ ചാനൽ ചർച്ചകളിൽ ഇവിടെ ഉയർന്നു വരുന്ന പരാതികളുടെ അടിസ്ഥാനത്തിൽ ആ വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നുവെന്നാണ് മറ്റു പാനലിസ്റ്റുകൾ ശിവാനിയോട് ചോദിച്ചത്. അതൊന്നും ശിവാനിക്ക് ദഹിക്കുന്നില്ല. sreenath basiയുടെ പേര് പറയരുത് എന്നവർ ഉച്ചത്തിൽ അലറി വിളിച്ചുകൊണ്ടിരുന്നു. shivani bhaiക്ക് കിളിപോയ അവസ്ഥയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ. സഹപാനലിസ്റ്റുകൾ അവരെ എടുത്തൊടുത്തു. മലയാളത്തിൻ്റെ സിനിമാ സെറ്റുകളിലൊക്കെ ഇപ്പോൾ ഡ്രഗ്സിൻ്റെ പൂരക്കളിയാണ്. അതുകൊണ്ട് തന്നെ പലരും ഇത്തരം കോമാളിത്തരത്തെ അനുകൂലിച്ച് രംഗത്തെത്തും. shine tom chackoയുടെ അനുയായികൾക്കൊക്കെ ഇപ്പോൾ തികഞ്ഞ ആവേശമാണ്. mala parvathyയുടെയും shivani bhaiയുടെയും ഒക്കെ കട്ട പിന്തുണ, പിന്നെന്തു വേണം? അതുകൊണ്ട് തന്നെയാണ് sreenath basiയെ പറഞ്ഞപ്പോൾ എന്തിനാണിത്ര തുള്ളൽ എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ കുറിപ്പുകളിടുന്നത്. അപ്പോഴും ശിവാനിക്ക് മിണ്ടാട്ടമില്ല. shine tom chackoയെ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ചിലതൊക്കെ ഷൈൻ വിളിച്ചു പറഞ്ഞു. താൻ മാത്രമല്ല, മലയാള സിനിമയിലെ ഡ്രഗ് അഡിക്റ്റ് പലരും ഇത്തരം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരാണ്. ചില നടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുവെന്ന് ഇക്കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഭാഗ്യലക്ഷ്മി തുറന്നടിച്ചു. സാധാരണഗതിയിൽ എന്തൊക്കെയോ വലിച്ചു കയറ്റി അഭിമുഖങ്ങളിൽ പങ്കെടുക്കുന്ന എത്രയോ നടന്മാരെയും നടിമാരെയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
മലയാള സിനിമാ ലോകം പൂർണ്ണമായും മയക്കുമരുന്നിൻ്റെ പിടിയിലായി എന്നേറെക്കാലമായി നമ്മൾ കേൾക്കുന്നു. ഈ അടുത്ത കാലത്ത് ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പിടിയിലായ തസ്ലീമയുടെ വെളിപ്പെടുത്തൽ അക്ഷരാർത്ഥത്തിൽ നമ്മെ ഞെട്ടിച്ചു കളയും. പല സിനിമാക്കാരും തൻ്റെ കയ്യിൽ നിന്ന് ഹൈബ്രിഡ് കഞ്ചാവ് വാങ്ങുന്നുവെന്നാണ് അവർ പറഞ്ഞത്. എം ഡി എം എയും മയക്കുമരുന്നുമൊക്കെ ഇപ്പോൾ മലയാള സിനിമാ ലോകത്ത് സുലഭമാണ്. മലയാള സിനിമയിൽ ലഹരി എന്ന പദം കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ മലയാളികളുടെ മനസ്സിൽ ആദ്യം ഉയർന്നു വരുന്ന രണ്ട് പേരുകൾ, അതിലൊന്ന് ഷൈൻ ടോം ചാക്കോയുടെയും മറ്റൊന്ന് sreenath basiയുടെയും. അല്ലെങ്കിൽ തന്നെ ഈ നടിമാരെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുന്ന ശീലം മലയാള സിനിമയിൽ ശക്തമാണ്. നമ്മൾ കണ്ടതാണ് അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ ചില അമ്മ നടികൾ പൂർണ്ണമായും പീഡനം നടത്തിയ നടന്മാരെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്ന കാഴ്ച. ഒടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തന്നെ ആറ്റിലൊഴുക്കാൻ ഇവിടുത്തെ മാഫിയയ്ക്ക് കഴിഞ്ഞു. സമാനമായ അനുഭവമാണ് ഇപ്പോൾ കഞ്ചാവ് കേസിലും. sreenath basiയെ ഡാൻസാഫ് സംഘം കുരുക്കാനല്ല ഹോട്ടലിൽ ചെന്നത്. പകരം സജീർ എന്ന മയക്കുമരുന്നിടപാട് കണ്ണിയെ തേടി പോലീസ് വേദാന്ത ഹോട്ടലിലെത്തുമ്പോൾ മൂന്നാം നിലയിലെ ജനാല വഴി താഴേക്ക് ചാടുന്ന shine tom chacko പിന്നീട് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി അവിടെ നിന്ന് ലോബിയിലൂടെ രക്ഷപ്പെട്ടോടുന്നു. ആന്റിഡോട്ട് എടുത്ത് പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു ഷൈൻ ടോം ചാക്കോയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടൻ അമിത ആത്മവിശ്വാസത്തിലാണ്. ഷൈൻ ടോം ചാക്കോയുമായി ബന്ധമുള്ള മലയാളത്തിലെ മയക്കുമരുന്ന് കച്ചവടക്കാരെയൊക്കെ ഇപ്പോൾ ഏറെക്കുറെ പോലീസ് സംഘം പൂട്ടിയിട്ടുണ്ട്. എങ്കിലും ഷൈനെ കുരുക്കാനുള്ള തെളിവുകൾ അതുമാത്രം പോലീസ് സംഘത്തിൻ്റെ പക്കലില്ല. ഷൈൻ ടോം ചാക്കോയുടെ നഖവും മുടിയുമൊക്കെ ശേഖരിച്ചുവെങ്കിലും ആൻറ്റിഡോട്ട് എടുത്തതുകൊണ്ട് ശരീരത്തിൽ ലഹരി സാന്നിധ്യം കണ്ടെത്താൻ പരിശോധനയ്ക്ക് കഴിയില്ല. മാത്രമല്ല, ഒരു മാസം കഴിയും ലഹരി പരിശോധനയുടെ റിസൾട്ട് വരാൻ. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മാലാ പാർവതിയെ പോലുള്ളവർ കളത്തിലിറങ്ങിയത്. പീഡനമുണ്ടായാൽ അതൊക്കെ തമാശയായി എടുക്കണം എന്ന ഉപദേശമൊന്നും മലയാളികൾക്ക് അത്ര ദഹിക്കില്ല. അതുകൊണ്ട് തന്നെ ഭാഗ്യലക്ഷ്മിയും രഞ്ജിനിയും മാത്രമല്ല, മറ്റ് നിരവധി പേർ ഇപ്പോൾ ശക്തമായ പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ശിവാനി ഭായിയെ പാനലിസ്റ്റുകൾ മാത്രമല്ല സമൂഹ മാധ്യമങ്ങളും എടുത്തൊടുക്കുന്നു. പൊതുവെ ഡിപ്ലോമാറ്റിക്കായി നിന്ന് തൻ്റെ സ്ഥാനമുറപ്പിക്കാനാണ് ഇപ്പോഴും mala parvathy ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പീഡനത്തിന് വിധേയരാകുന്ന നടികൾക്ക് പൂർണ്ണ പിന്തുണയൊന്നും മാലാ പാർവതിയെ പോലുള്ളവർ നടത്തില്ല. അവർക്ക് തങ്ങളുടെ ആമാശയവും ജീവിതവുമാണ് വലുത്. സൈക്കോളജിയിൽ ബിരുദവും മാസ്റ്റേഴ്സും എം ഫില്ലുമൊക്കെ പൂർത്തിയായ മാലാ പാർവതിക്ക് എന്തുപറ്റി എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. സ്ത്രീകൾ ജോലിക്ക് വരുമ്പോൾ സ്ത്രീകളുടെ പ്രത്യേകത വെച്ച് ആളുകൾ കമൻ്റടിക്കും, കൂടെ കിടക്കാൻ വിളിക്കും എന്നൊക്കെ പച്ചയ്ക്ക് പറയുന്നു. ഇതിനെയൊക്കെ തമാശയായി കാണണമത്രേ. അതെ, സ്ത്രീകളുടെ ശത്രുക്കൾ സ്ത്രീകൾ തന്നെയാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ വിമർശനങ്ങൾ ഉയർത്തുന്നു.
Mala പാർവതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടി രഞ്ജിനി കളത്തിലിറങ്ങി. ലൈംഗിക അതിക്രമങ്ങളെ ലളിതവൽക്കരിക്കുന്ന mala parvathyയുടെ നിലപാടിനെയാണ് രഞ്ജിനി എടുത്തൊടുക്കുന്നത്. mala parvathy വെറും അവസരവാദിയാണ് എന്ന് രഞ്ജിനി തുറന്നടിച്ചു. mala parvathy, നിങ്ങളെ ഓർത്ത് നാണക്കേട് തോന്നുന്നു. പരിശീലനം ലഭിച്ച അഭിഭാഷകയും സൈക്കോളജിസ്റ്റുമായ താങ്കൾ എന്തിനാണ് ഇത്തരം കുറ്റവാളികളെ പിന്തുണയ്ക്കുന്നത്? നിങ്ങളൊരു അവസരവാദിയാണ് എന്നതാണ് ഇത് കാണിക്കുന്നത്. ദുഃഖം തോന്നുന്നു. എനിക്ക് നിങ്ങളോട് യാതൊരു ബഹുമാനവും തോന്നുന്നില്ല. ശക്തമായ വിമർശനവുമായി മറ്റു പലരും കളത്തിലിറങ്ങി. ഒടുവിൽ ഗത്യന്തരമില്ലാതെയാണ് ചില വിശദീകരണങ്ങൾ ഇപ്പോൾ mala parvathy നടത്തുന്നത്. മയക്കുമരുന്ന് ഉപയോഗിച്ച് അപമര്യാദയായി പെരുമാറിയ ആളുടെ പേര് വിൻസി തുറന്നു പറഞ്ഞത് നന്നായി എന്ന് നേരത്തെ mala parvathy പറഞ്ഞിരുന്നു. വിൻസി ആദ്യം പേര് പറയാതിരുന്നത് കൊണ്ട് പലരും പല പേരുകളും ഊഹിച്ചു പറയുന്നത് കണ്ടിരുന്നുവെന്നാണ് മാലയെന്ന് പറഞ്ഞത്. വിൻസിയുടെ പരാതി I C C ഗൗരവതരമായി പരിശോധിക്കുമെന്നും കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ ഷൈൻ ടോമിനെതിരെ നടപടിയെടുക്കുമെന്നും mala parvathy മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മയക്കുമരുന്ന് ഉപയോഗിച്ച് shine tom chacko തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നാണ് നടി വിൻസി അലോഷ്യസ് തുറന്നു പറഞ്ഞത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി വിൻസി പിന്നീട് അമ്മ സംഘടനയ്ക്ക് പരാതി നൽകി. അമ്മയാണ് ഷൈൻ ടോം ചാക്കോയുടെ പേരും സിനിമയുടെ പേരുമൊക്കെ പുറത്തുവിട്ടത്. ഇതിനെ തുടർന്ന് വിൻസി പോലീസിനും എക്സൈസിനുമൊന്നും താൻ പരാതി നൽകില്ല എന്ന് പറഞ്ഞിരുന്നു. മലയാള സിനിമയിലെ ഒട്ടനവധി നടീനടന്മാർ ഇപ്പോൾ ലഹരിയുടെ പിടിയിലാണ് എന്ന് പകൽ പോലെ വ്യക്തം. അതുകൊണ്ടാണ് mala parvathy അടക്കമുള്ളവർ ഇത്തരം ലഹരി കേസുകളെ നിസ്സാരവൽക്കരിക്കുന്നത്. പീഡനശ്രമങ്ങളും ഈ സിനിമയുടെ ഭാഗമാണ് എന്ന മട്ടിൽ അവർ പ്രതികരണങ്ങൾ പുറത്തേക്ക് വിടുന്നത്. അവസരമാണല്ലോ പ്രധാനം. എങ്കിലും മലയാളികൾക്ക് mala parvathyയോട് ചിലത് ചോദിക്കാനുണ്ട്. എന്തിനാണിങ്ങനെ ഒരവസരത്തിന് വേണ്ടി ഷൈൻ ടോം ചാക്കോയെ പോലുള്ളവരെ പിന്തുണയ്ക്കുന്നത്? shivani bhaiക്ക് ഇതെന്തുപറ്റി? sreenath basiയുമായുള്ള സൗഹൃദമാണോ ഇത്തരം മെഴുകലുകൾക്ക് കാരണം? എന്തായാലും shivani bhaiയുടെ വെള്ളപൂശൽ ഇപ്പോൾ തിരിഞ്ഞുകുത്തിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ ചർച്ചയായ കാലഘട്ടം. അന്ന് കൂടുതൽ പേർ വെളിപ്പെടുത്തലുകളുമായി രംഗത്തെത്തിയപ്പോൾ നടി ഡോക്ടർ shivani bhaiയും ചില വെളിപ്പെടുത്തലുകളുമായി കളത്തിലിറങ്ങിയിരുന്നു. സിനിമാ ജീവിതത്തിൽ മോശം അനുഭവം ഉണ്ടായത് തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ തനിക്ക് അവസരം ലഭിക്കാതെ വന്നുവെന്നാണ് അന്ന് ഡോക്ടർ shivani bhai പറഞ്ഞത്. താനൊരു സിനിമ ചെയ്യുന്ന സമയത്ത് ഒരു നടൻ വന്ന് രാത്രി വാതിലിൽ മുട്ടുമായിരുന്നു. ആരാണെന്ന് നോക്കുമ്പോഴേക്കും ഓടിപ്പോകും. എൻ്റെ കൂടെ അമ്മയും ഉണ്ടായിരുന്നു. ആരാണത് ചെയ്യുന്നത് എന്ന് കണ്ടുപിടിക്കണമെന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ ഹോട്ടൽ റിസപ്ഷനിൽ കാര്യം പറഞ്ഞു. അവിടെ എന്തോ പാർട്ടി നടക്കുന്നുവെന്ന് പറഞ്ഞ് മദ്യപിച്ച് വല്ലവരും ചെയ്യുന്ന പണിയായിരിക്കുമെന്നാണ് അവർ പറഞ്ഞത്.
പക്ഷേ റിസ്ക് എടുക്കാൻ ഞങ്ങൾ തയ്യാറായില്ല. അതുകൊണ്ട് നിർമ്മാതാവിനോടും സംവിധായകനോടും ഇക്കാര്യം പറഞ്ഞു. തങ്ങൾക്ക് നേരെ ഇത്തരം അതിക്രമം നടത്തിയത് ആരാണ് എന്ന് കണ്ടുപിടിക്കുകയും ചെയ്തു. പിന്നീട് കുറച്ചു കാലത്തേക്ക് തനിക്ക് സിനിമയുണ്ടായില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നീട് ചൈന ടൗൺ എന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ച് ഈ നടനെ കണ്ടുമുട്ടിയ കാര്യമൊക്കെ shivani bhai പറഞ്ഞിരുന്നു. സിനിമാ ലോകത്ത് നിന്ന് ഇത്തരം അനുഭവമുള്ള ശിവാനി കട്ടയ്ക്ക് നടികളെ പിന്തുണയ്ക്കുകയല്ലേ ചെയ്യേണ്ടത്? മാലാ പാർവതിയോട് തനിക്ക് പുച്ഛം തോന്നുന്നു എന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ പ്രതികരണം. സമീപകാലത്തായി അവർ ഇടയ്ക്കിടെ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നു. ഇതാണോ മാലാ പാർവതിയുടെ സ്ത്രീ ശാക്തീകരണം? മാലാ പാർവതിയുടെ വായിൽ നിന്ന് ഇത്തരം വാക്കുകൾ വീണല്ലോ എന്നോർക്കുമ്പോൾ പുച്ഛം തോന്നുന്നു എന്നാണ് ഭാഗ്യലക്ഷ്മി പറഞ്ഞത്. എന്നോടൊപ്പം കിടക്കാൻ വരുമോ എന്ന് ചോദിച്ചാൽ പോടാ എന്ന് പറഞ്ഞ് തമാശ രൂപേണ തോളിൽ തട്ടി മുന്നോട്ട് പോവുക. ഇത് പറയുന്നതിനെ എന്ത് വാക്ക് ചേർത്ത് വെച്ച് വിളിക്കണമെന്നാണ് ഭാഗ്യലക്ഷ്മിയുടെ ചോദ്യം. അങ്ങനെ പറഞ്ഞാൽ ഒറ്റ പ്രാവശ്യമേ അയാൾ അങ്ങനെ പറയൂ. രണ്ടാമതൊരു തവണ അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കരുത് എന്ന് ഭാഗ്യലക്ഷ്മി പറയുന്നു. ഭാഗ്യലക്ഷ്മിയെ പോലുള്ളവർ കട്ടയ്ക്ക് പ്രതികരണവുമായി ചാനലുകളിൽ നിറയുന്നു. എന്നാൽ ശിവാനി ഭായിയും മറുവശത്ത് മാലാ പാർവതിയും മാത്രമല്ല, മറ്റു പല നടികൾക്കും ഇപ്പോൾ ഇളക്കം തട്ടിയിരിക്കുന്നു. അവരൊക്കെ ഒരു വശത്ത് shine tom chacko യെ പോലെയുള്ളവരെയും മറുവശത്ത് sreenath ഭാസിമാരെയും ഒക്കെ രക്ഷിക്കാൻ എന്ത് കടുങ്കയും ചെയ്തു കളയും. News desk Malayali Vartha inside.